യേശുവിന്റെ നാമത്തിന്റെ ശക്തി ഇന്നേ ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുമാറാകട്ടെ ഞാൻ നിൽക്കുന്നത് റോമിലെ സെയിന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ മുൻപിലാണ് ഇവിടെ നിന്ന് നിങ്ങൾക്ക് വേണ്ടി ഒരു നിമിഷം പ്രാർത്ഥിച്ചോട്ടെ കർത്താവിൻ്റെ വലിയ അഭിഷേകം ഈ ദേശത്ത് വെളിപ്പെട്ടിട്ടുണ്ട് ഒരു കാലഘട്ടത്തിൽ അനേക രക്തസാക്ഷികൾ യശോയ്ക്ക് വേണ്ടി അനേക ജീവന നൽകിയ ഒരു സ്ഥലമാണിത് ഇവിടെ യേശുക്രിസ്തുവിനുള്ള വിശ്വാസം ഏറ്റുപറയുന്നവരെ ഗ്ലാഡിയേറ്റേഴ്സായിട്ട് കൊളോസ്യത്തിലേക്ക് വലിച്ചെറിഞ്ഞ ഒരു കാലഘട്ടമുണ്ട് അതുപോലെ തന്നെ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന വ്യക്തിയാണോ നീ സ്നാനപ്പെട്ട വ്യക്തിയാണോ എന്ന് രാജാക്കന്മാർ ചോദിക്കുമ്പോൾ അതേ ഉത്തരം പറയുമ്പോൾ തെരുവോരങ്ങളിൽ ടോർച്ചായിട്ട് ലൈറ്റായിട്ട് അതായത് കത്തിക്കുപയർ പച്ചക്ക് തെരുവോരങ്ങളിൽ അങ്ങനെയുള്ള വ്യക്തികളെ കത്തിച്ച് കത്തിക്കുന്ന സമയത്ത് ആ വിശ്വാസികൾ ഏറ്റുപറഞ്ഞ പ്രഖ്യാപിച്ചൊരു വിശ്വാസമാണ് അതായത് തങ്ങളെ പീഡിപ്പിക്കുന്നവരോട് ക്ഷമിച്ചുകൊണ്ട് അവരെ അനുഗ്രഹിച്ചുകൊണ്ട് അവർ യേശു വിശ്വാസം സധൈര്യം പ്രഘോഷിച്ചുകൊണ്ട് റോം മുഴുവൻ ക്രിസ്തുവിന്റെ അഭിഷേകം നിറയട്ടെ ക്രിസ്തുവിന്റെ വെളിച്ചം കൊണ്ട് നിറയപ്പെടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ക്രിസ്തുവിനോട് ഏകീഭവിച്ചവർ അവരുടെ ജീവിതത്തെ സമർപ്പിച്ചു ആ ദേശത്തിലാണ് ഇന്ന് കത്തോലിക്ക കർത്താവിന്റെ സഭയുടെ സാർവത്രിക സഭയുടെ കേന്ദ്രം നിലനിൽക്കുന്നു ഈ സ്ഥലത്തുനിന്ന് പ്രാർത്ഥിക്കുമ്പോൾ പ്രത്യേകം ഈ സ്ഥലത്ത് ഇന്ന് ഈ സെയിന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ നിൽക്കുമ്പോൾ എന്റെ മനസ്സിലോട്ട് കടന്നു വരുന്നത് ആദിമസമയ രക്തസാക്ഷികളെക്കുറിച്ചുള്ള ചിന്ത എത്രമാത്രം വലിയ പീഡനത്തിലൂടെ അവർ കടന്നുപോയപ്പോഴും അവർ കൂടുതൽ കൂടുതൽ അനുഭവിച്ചറിഞ്ഞത് യേശുവിന്റെ സാന്നിധ്യവും യേശുവിന്റെ സ്നേഹവും യേശുവിന്റെ അഭിഷേകവുമായി ഇന്ന് നമ്മുടെയൊക്കെ ജീവിതത്തിൽ സഹനങ്ങളും വേദനകളും വരുമ്പോൾ അതിന്റെ നടുവിൽ നമ്മൾ തനിച്ചല്ല ക്രിസ്തു നമ്മളോടൊപ്പമുണ്ട് നീറോ ചക്രവർത്തിയൊക്കെ ലേക്ലേശ്വരൻ നീറോ ചക്രവർത്തിയൊക്കെ ക്രിസ്തുവരുടെ വിശ്വാസം ഏറ്റുപറയുന്ന വ്യക്തികളെ തിരുവോരങ്ങളിൽ കത്തിച്ചുകൊണ്ട് അവരെ ദീപ ശുധയാക്കി അങ്ങനെ കത്തിക്കുന്ന ഒരു കാലഘട്ടം ഓർത്ത് നോക്കിക്കുകയോ എത്ര ഭീകരമാണല്ലേ പക്ഷെ അവരുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവിന് അഭിഷേകമുണ്ടായി നിങ്ങൾ സ്നാനപ്പെട്ടു നിങ്ങൾ ക്രിസ്തുവിനോട് ഏകീകിക്കുവാൻ ബാപ്റ്റിസം സ്വീകരിച്ചോ എന്ന് ചോദിച്ചപ്പോൾ സെയിന്റ് സെബാസ്റ്റൻ ഒക്കെ സധൈര്യം അവരുടെ വിശ്വാസത്തെ ഏറ്റുപറഞ്ഞു ഞങ്ങൾ ക്രിസ്തുവിനോട് ഏകീഭവിച്ചിരിക്കുന്നു ക്രിസ്തു ഞങ്ങളുടെ ഉള്ളിലുണ്ട് അന്നത്തെ കാലത്തെ ഏറ്റവും വലിയ ശക്തമായ മതമായിരുന്നു പെയ്ഗൻ മതം റോമ സാമ്രാജ്യം മുഴുവനും ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ആ പെയ്ഗൻ റിലീജിയന്റെ കീഴിലായിരുന്നു എന്നാൽ അതിന്റെ നടുവിൽ ദൈവം ഞങ്ങളുടെ ഉള്ളിലുണ്ട് ഞങ്ങളുടെ ഞങ്ങളോടൊപ്പമുണ്ട് ഞങ്ങൾക്ക് വേണ്ടി ക്രൂശന സഹൃദം പൂർത്തീകരിച്ചു ആ ദൈവം സ്നേഹമാകുന്നു എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ആ വിശ്വാസത്തെ യേശു ക്രിസ്തുവിനുള്ള വിശ്വാസത്തെ ഏറ്റുപറയാൻ തുടങ്ങിയപ്പോൾ അതന്നത്തെ കാലത്തുള്ള ആ സമൂഹത്തിലെ അന്ന് ഉച്ചനീചത്വങ്ങളുണ്ട് ഡയോക്കുളീഷന്റെ കാലഘട്ടങ്ങൾ സെന്റ് സെബാസ്റ്റിനൊക്കെ വലിയ പദവികളുള്ള വ്യക്തിയായിരുന്നു പക്ഷെ ആ പദവികളെക്കാൾ ഉപരിയായിട്ട് ക്രിസ്തുവിൽ നിന്ന് ലഭിക്കുന്ന ക്രിസ്തുവിന്റെ സ്നേഹത്തിന് മുൻപിൽ തനിക്കുള്ളതിന് എല്ലാം ചപ്പും ചവറു എന്ന് കരുതി ക്രിസ്തുവിന് വേണ്ടി ഇറങ്ങി പുറപ്പെട്ടു ക്രിസ്തുവിന് സാക്ഷിയായി ജീവിച്ചു ക്രിസ്തുവിന്റെ വിശ്വാസം തള്ളിപ്പറയാൻ പറഞ്ഞ സമയത്ത് സെയിന്റ് സെബാസ്റ്റിനു ജീവിതം നൽകുന്ന ഏറ്റവും വലിയ സന്ദേശം സഭയോട് വിധേയപ്പെട്ടു ക്രിസ്തുവിന്റെ വചനത്തോട് വിധേയപ്പെട്ടു അതുപോലെ തന്നെ തനിക്ക് മേളിൽ അധികാരികളായിട്ടുള്ളവരോട് വിധേയപ്പെട്ടു രാജാവിനോട് അത്യന്തം വിനയത്തോടും സ്നേഹത്തോടും കൂടി അവസാനം വരെ വിധേയത്തോടെ നിന്ന വ്യക്തിയാണ് എന്നാൽ ക്രിസ്തുവിനുള്ള സ്നേഹത്തിൽ നിന്ന് ഒന്നും തന്നെ വേർപെടുത്തത്തില്ല ആ ക്രിസ്തുവിനുള്ള സ്നേഹത്തിന് സാക്ഷിയായി രാജാവിന്റെ മുൻപിലും വിധേയത്തോടെ നിന്നുകൊണ്ട് ആ സ്നേഹത്തിന് സാക്ഷിയായി നിന്നു അവസാനം മരണം പുലുകുന്ന സമയത്തും ക്രിസ്തുവിനോടെ വിശ്വാസം പ്രഖ്യാപിച്ചു ഞാൻ കർത്താവിനോട് സ്നാനത്തിൽ ഏകീകവിച്ചവനാണ് ഞാൻ ക്രിസ്തുവിൽ വസിക്കുന്നവനാണ് ക്രിസ്തു എന്റെ ഉള്ളിലുണ്ട് റോമാലേഖൻ എട്ടാം അധ്യായം ഒന്നാം വാക്യത്തിൽ നമ്മൾ കാണുന്നു ഇപ്പോൾ എ സി ഐക്യപ്പെട്ടിരിക്കുന്നവർക്ക് ശിക്ഷാവിധിയില്ല എല്ലാ വിശുദ്ധരോടും അപ്പോൾ ഇന്ന് ഈ വചനത്തിന്റെ ശക്തിയെ നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് സ്വീകരിക്കാം ഇനിയൊരു അഭിഷേകം ഇന്ന് റോമിൽ നിന്ന് ഈ ഒരു വീഡിയോ എടുക്കുമ്പോൾ ഇന്ന് കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരുടെയും ജീവിതത്തിലേക്ക് ജീവിതത്തിലെ ഓരോ മേഖലകളിലേക്ക് സകല വിശുദ്ധരുടെയും രക്തസാക്ഷികളുടെ പ്രത്യേകമായി ജനുവരി മാസം വിശുദ്ധ സെബ്യാനോസിനെ നമ്മൾ ഓർക്കുമ്പോൾ സെബ്യാനോസിന്റെ രക്തസാക്ഷിത്വത്തിലൂടെ വെളിപ്പെട്ട ആ വലിയ കൃപയുടെ അഭിഷേകവും ഈ ദേവാലയത്തിൽ കർത്താവിൽ നിദ്ര പ്രാപിച്ച അനേക മാർപ്പാപ്പന്മാരുടെ അവരുടെ സ്ത്രീയെ അവരുടെ എല്ലാം അഭിഷേകത്തോട് ചേർന്നതുകൊണ്ട് പ്രാർത്ഥിക്കുന്നു നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നും